അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം ഒരു ഭൂലോക തട്ടിപ്പാണ്. കുടുംബത്തിന് മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയാണ്. ഒരു രൂപയുടെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനില്ല. നഗരത്തിലെ പ്രധാനമന്ത്രി ആവാസ് യോജന ഈ വർഷം കേരള സർക്കാർ അവരുടെ നീക്കിയിരിപ്പ് ഇല്ലാത്തത് കൊണ്ട് കരാറിൽ ഒപ്പിട്ടിട്ടില്ല. ജൽജീവൻ മിഷൻ പദ്ധതിയിലെ കരാറുകാർ പൈസ കിട്ടാത്തത് കൊണ്ട് അവർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്. കേന്ദ്രം നടത്തുന്ന പദ്ധതികൾ പൂർണ്ണമായിട്ടും നടപ്പാക്കാൻ സാധിക്കാത്തത് ഇവരുടെ ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ട്. ഈ അതിദാരിദ്ര്യമുക്തം എന്ന് സംസ്ഥാന ഗവൺമെന്റ് അവകാശപ്പെടുന്ന ഈ അറുപതിനായിരം ആൾക്കാരുടെ പേര് വരുകൾ പരിശോധിച്ചാൽ ഇവർക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് എന്താണ് ചെയ്തത് എന്നും കൂടി അവർ വ്യക്തമാക്കണം. ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ച് ഈ അറുപതിനായിരം പേരിൽ ഒരു അമ്പതിനായിരം ആൾക്കാരും സി പി എമ്മിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരാണ്. ഒരു പ്രചാരണ തട്ടിപ്പ് മാത്രമാണ്, ഒരു പി ആർ തട്ടിപ്പ് മാത്രമാണ്, ഒരു ആഗോള തട്ടിപ്പാണ് ഈ വിഷയത്തിൽ സി പി എം ഗവൺമെൻറ് നടത്തുന്നത്. അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം ഒരു ഭൂലോക തട്ടിപ്പാണ്. വെറും ഒരു പി ആർ പ്രചാരണം മാത്രമാണിത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പൊങ്ങച്ചമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സർക്കാരും ഇപ്പോൾ നടത്തുന്നത്. ഒന്നാമത് ഈ അറുപതിനായിരം എന്ന് പറയുന്ന സംഖ്യ തന്നെ ഒരടിസ്ഥാനവുമില്ലാത്ത സംഖ്യയാണ്. നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളാണ്. ഏത് പാവപ്പെട്ടവനും കുടുംബത്തിന് മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയാണ്. ഒരു രൂപയുടെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനില്ല. മറ്റുള്ള എല്ലാ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും മോദി സർക്കാരാണ് കൊടുക്കുന്നത്. ശൗചാലയങ്ങൾ പണിയുന്നത് കേന്ദ്ര സർക്കാരാണ്. വീട് വെക്കാനുള്ള സഹായം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ജൽജീവൻ മിഷൻ കുടിവെള്ളത്തിനുള്ള പദ്ധതി കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇവിടെ സംസ്ഥാനം പണം നീക്കി വെക്കാത്തത് കൊണ്ട് പല പ്രധാനപ്പെട്ട നടപടികളും മുടങ്ങിക്കിടക്കുകയാണ്. ഏഴ് ലക്ഷം വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇനി കൊടുക്കാൻ ബാക്കിയായിട്ട് അപേക്ഷ പാസ്സായിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കൃത്യമായ കണക്ക് പരിശോധിച്ചാൽ ഏഴ് ലക്ഷത്തോളം വീടുകൾക്കുള്ള അപേക്ഷ കെട്ടിക്കിടക്കുകയാണ്. പല വീടുകളും തുടങ്ങിയിടത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ ആളുകൾ നടുറോട്ടിൽ കിടക്കുകയാണ്. അർബൻ പി എം എ വൈയിൽ ഇത്തവണ സർക്കാർ ഒപ്പുവെച്ചിട്ടില്ല. നഗരപ്രദേശങ്ങളിൽ മോദി സർക്കാർ നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയായിട്ടുള്ള അർബൻ പി എം എ Y, നഗരത്തിലെ പ്രധാനമന്ത്രി ആവാസ് യോജന ഈ വർഷം കേരള സർക്കാർ അവരുടെ നീക്കിയിരിപ്പ് ഇല്ലാത്തതുകൊണ്ട് കരാറിൽ ഒപ്പിട്ടിട്ടില്ല. നഗരപ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും വീടിൻ്റെ കാര്യത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ജൽജീവൻ മിഷൻ സ്റ്റേറ്റിൻ്റെ വിഹിതം വെക്കാനില്ലാത്തത് കൊണ്ട് കരാറുകാർക്ക് ആറ് ലക്ഷത്തിലധി ആറ് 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 ലക്ഷത്തിലധികം കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ആറ് ലക്ഷമല്ല, നൂറുകണക്കിന് കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റ്. ഇപ്പൊ കരാറുകാർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്.
ജൽജീവൻ മിഷൻ പദ്ധതിയിലെ കരാറുകാർ പൈസ കിട്ടാത്തത് കൊണ്ട് അവർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്. ഇതാണ് കേരളത്തിലെ സ്ഥിതി. കേരളത്തിൽ ഗവൺമെന്റിന് കേന്ദ്രം നടത്തുന്ന പദ്ധതികൾ പൂർണ്ണമായിട്ടും നടപ്പാക്കാൻ സാധിക്കാത്തത് ഇവരുടെ ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ട്, ഇവർ പണം നീക്കി വെക്കാനില്ലാത്തത് കൊണ്ട് പല കേന്ദ്ര പദ്ധതികളും ഇവിടെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഭാഗ്യവശാൽ സൗജന്യ അരി, അന്ത്യോദയ അന്നയോജന, നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന സൗജന്യ അരി ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിലൂടെ മുടക്കില്ല. ഇവിടെ ഗ്യാസ് സിലിണ്ടർ പാവപ്പെട്ടവർക്ക് സൗജന്യമായി കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. എല്ലാ പദ്ധതിയും ഈ അതിദാരിദ്ര്യമുക്തം എന്ന് സംസ്ഥാന ഗവൺമെൻറ് അവകാശപ്പെടുന്ന ഈ അറുപതിനായിരം ആൾക്കാരുടെ പേര് വരുകൾ പരിശോധിച്ചാൽ ഇതിവർക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് എന്താണ് ചെയ്തത് എന്നും കൂടി അവർ വ്യക്തമാക്കണം. സംസ്ഥാനം സ്വന്തം ഖജനാവിൽ നിന്ന് ദാരിദ്ര്യമുക്തരാക്കാൻ, ആളുകളെ ദാരിദ്ര്യമുക്തരാക്കാൻ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ച് ഈ അറുപതിനായിരം പേരിൽ ഒരു അമ്പതിനായിരം ആൾക്കാരും സി പി എമ്മിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ കണ്ടെത്തിയെന്ന് പറയുന്ന ആൾക്കാർ. ഞങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇപ്പോൾ എന്തായാലും എല്ലാ വാർഡുകളിലും ഗൃഹസമ്പർക്കവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പൂർണ്ണമായിട്ടും ഞങ്ങളത് പരിശോധിച്ച് ആരെയൊക്കെയാണ് ഈ സർക്കാർ ഇപ്പോൾ അതിദാരിദ്ര്യ വിമുക്തമാക്കിയിരിക്കുന്നത്, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്. ഇന്നും നൂറുകണക്കിന് ഓരോ പഞ്ചായത്തിലും നൂറുകണക്കിന് ആളുകൾ തെരുവിൽ കഴിയുകയാണ്. അവിടെ ടാർപോളിൻ കെട്ടിയിട്ട് ആളുകൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന സ്ഥിതിയുണ്ട്. പല വീടുകളിലും ഈ തരത്തിലുള്ള ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അതിദാരിദ്ര്യമുക്തം കേരളം എന്നുള്ള ഒരു പ്രചാരണ തട്ടിപ്പ് മാത്രമാണ്, ഒരു പി ആർ തട്ടിപ്പ് മാത്രമാണ്, ഒരു ആഗോള തട്ടിപ്പാണ് ഈ വിഷയത്തിൽ സി പി എം ഗവൺമെൻറ് നടത്തുന്നത്. മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ ആളുകളെ കണ്ണിൽ പൊടിയാൻ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇതെന്ന് പറയാതിരിക്കാൻ നിർവാഹം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.